നമസ്കാരം. gulf മേഖലയിൽ മലയാളികൾ ഉൾപ്പെടെ ഇന്ത്യക്കാർ വലിയ രീതിയിൽ തൊഴിൽ തേടിയെത്തുന്ന രാജ്യമാണ് ഒമാൻ. എന്നാൽ ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന ചില വാർത്തകൾ പ്രവാസികൾക്ക് ഒട്ടും ആശ്വാസകരമല്ല. അടുത്ത 6 മാസത്തേക്ക് രാജ്യത്തെ തിരഞ്ഞെടുത്ത തൊഴിൽ മേഖലകളിൽ പ്രവാസികൾക്ക് വീസ അനുവദിക്കേണ്ട എന്നാണ് ഒമാൻ തൊഴിൽ മന്ത്രാലയത്തിന്റെ തീരുമാനം. താൽക്കാലിക നിയന്ത്രണമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. തൊഴിൽ വിപണിയെ നിയന്ത്രിക്കാൻ ലക്ഷ്യമിട്ടുള്ള നീക്കത്തിലാണ് മന്ത്രാലയത്തിന്റെ പുതിയ തീരുമാനം. സെപ്റ്റംബർ 1 മുതൽ തീരുമാനം നിലവിൽ വരും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അടുത്ത 6 മാസത്തേക്കാവും നിയന്ത്രണങ്ങൾ നിലവിലുണ്ടാവുക. സ്വകാര്യ മേഖലയിൽ സുപ്രധാന വിഭാഗങ്ങളിൽ ഉൾപ്പെടെ നിയന്ത്രണം ഏർപ്പെടുത്തുന്ന ഉത്തരവാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നിയന്ത്രണം ബാധിക്കുന്ന തൊഴിലുകളിൽ സാധാരണ നിർമ്മാണ തൊഴിലാളികൾ, കെട്ടിടങ്ങളിലെ ശുചീകരണ തൊഴിലാളികൾ, കയറ്റിറക്ക തൊഴിലാളികൾ, കെട്ടുതൊഴിലാളികൾ, സ്റ്റീൽ ഫിക്സർമാർ, സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും വസ്ത്രങ്ങളിൽ വൈദഗ്ധ്യമുള്ള തയ്യൽക്കാർ, ജനറൽ ഇലക്ട്രീഷ്യന്മാർ, വെയിറ്റർമാർ, പെയിന്റർമാർ, പാചകക്കാർ, ഹോം ഇൻസ്റ്റലേഷൻ ഇലക്ട്രീഷ്യന്മാർ, ബാർബർ എന്നിവർ ഉൾപ്പെടുന്നുണ്ട്. നിയന്ത്രണം പുതിയ വീസകൾ അനുവദിക്കുന്നതിൽ മാത്രമായിരിക്കും. നിലവിൽ ഒമാനിലുള്ള ഒമാനി ഇതര തൊഴിലാളികളുടെ സേവനങ്ങൾ പുതുക്കുന്നതിനോ കൈമാറുന്നതിനോ ഉള്ള അപേക്ഷകൾ സമർപ്പിക്കാൻ തടസ്സങ്ങൾ ഒന്നുമുണ്ടാകില്ല. തൊഴിൽ വിപണിയിലെ ആവശ്യകത മനസ്സിലാക്കി എടുത്ത തീരുമാനമാണിതെന്നും പൊതുജന താൽപര്യാർത്ഥമാണ് നടപടി സ്വീകരിച്ചതെന്നും മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. നേരത്തെ സ്വകാര്യ മേഖലയിൽ ഒമാൻ പൗരന്മാർക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി 30 പുതിയ തൊഴിൽ മേഖലകളിൽ കൂടി സമ്പൂർണ്ണ സ്വദേശിവൽക്കരണം നടപ്പിലാക്കാൻ ഒമാൻ തൊഴിൽ മന്ത്രാലയം ഒരുങ്ങുന്നുവെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇതിന്റെ ആദ്യ പടിയായാണോ പുതിയ നിയന്ത്രണമെന്നാണ് പലരും ഉന്നയിക്കുന്ന പ്രധാന ചോദ്യം. ഗതാഗതം, ലോജിസ്റ്റിക്സ്, കമ്മ്യൂണിക്കേഷൻസ്, IT എന്നീ മേഖലകളിൽ ഘട്ടം ഘട്ടമായി സമ്പൂർണ്ണ സ്വദേശിവൽക്കരണം നടപ്പാക്കാനാണ് ഒമാന്റെ തീരുമാനം. മുൻ റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത് ഇതാണ്. അങ്ങനെയെങ്കിൽ മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസികൾക്ക് വലിയ തിരിച്ചടിയായിരിക്കും ഈ തീരുമാനമെന്ന കാര്യത്തിൽ സംശയമില്ല. നിലവിൽ പ്രഖ്യാപിച്ചിരിക്കുന്ന വീസ നിയന്ത്രണം 6 മാസം കൊണ്ട് അവസാനിപ്പിക്കാതെ പൂർണ്ണമായും സ്വദേശിവൽക്കരണം എന്ന നയത്തിലേക്ക് ഒമാൻ മാറുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. 2027 കൂടുതൽ മേഖലകളിലേക്ക് സമ്പൂർണ്ണ സ്വദേശിവൽക്കരണം നടപ്പാക്കുകയാണ് ഒമാന്റെ ലക്ഷ്യം. ഇതിലേക്ക് ഒരു പടി കൂടി അടുപ്പിക്കുന്നതാണ് പുതിയ തീരുമാനമെന്ന് നിസ്സംശയം പറയാം. ഇതോടെ പ്രവാസി സമൂഹം കടുത്ത ആശങ്കയിൽ കൂടിയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.